starsingerseason10-ലെ 10-ാമത് എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിന് കിട്ടിയ മാർക്സ്, പോയിന്റ്സ് എന്നിവ നോക്കാം. ടോസ് കിട്ടിയ കോൺവെൻറ്റ് സ്കൂൾ ഗുരുകുലത്തിനെ പാടാൻ അയക്കുന്നു. ഗുരുകുലത്തിനു വേണ്ടി സിത്താരയ്ക്ക് പകരം പ്രശസ്ത സംഗീത സംവിധായകൻ രാഹുലാണ് ഇരിക്കുന്നത്. ക്ലാസിക് മെലഡി റൗണ്ടിൽ ദീപുവാണ് പാടാനെത്തുന്നത് ആദ്യം. പാടുന്ന പുഴ എന്ന ചിത്രത്തിലെ ഹൃദയസരസിലെ പ്രണയപുഷ്പമേ എന്ന ദാസേട്ടന്റെ അതിമനോഹരമായ ഗാനം പാടി ദീപുവിന് 97.5 മാർക്കാണ് കിട്ടിയത്. മാർക്ക് കുറഞ്ഞു പോയതിനാൽ ഗുരുകുലം അപ്പീൽ ചെയ്യുന്നു. അങ്ങനെ ചിത്രചേച്ചി 98 മാർക്കാണ് കൊടുക്കുന്നത്. അടുത്തതായി സൂപ്പർ ഫാസ്റ്റ് സോങ് റൗണ്ടിൽ ഗ്രീഷ്മ കണ്ണനാണ് മത്സരിക്കാനെത്തുന്നത്. കസം പൈദാ കർനെ വാലോം കി എന്ന ഹിന്ദി ചിത്രത്തിലെ ജൂം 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 ബാബ എന്ന ഗാനമാണ് ഗ്രീഷ്മ പാടിയത്. 99 മാർക്കാണ് ഗ്രീഷ്മയ്ക്ക് ഈ അടിപൊളി പെർഫോമൻസിന് കിട്ടിയത്. ക്ലാസിക് മെലഡി റൗണ്ടിൽ ശിവപ്രിയ സുരേഷാണ് എത്തുന്നത്. തൃഷ്ണ എന്ന ചിത്രത്തിലെ മൈനാകം കടലിൽ നിന്നുയരുന്നുവോ എന്ന അതിമനോഹര ഗാനം പാടി ശിവപ്രിയയ്ക്ക് കിട്ടിയത് 98 മാർക്കാണ്. ഗുരുകുലത്തിന് കിട്ടിയ ടോട്ടൽ സ്കോർ 295ആണ്. ഈ സ്കോർ മറികടക്കാനായി കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് ആദ്യം പാടാനെത്തുന്നത് വൈശാഖനാണ് ക്ലാസിക് മെലഡി റൗണ്ടിൽ. കാത്തിരുന്ന നിമിഷം എന്ന ചിത്രത്തിലെ ചമ്പക തൈകൾ പൂത്ത എന്ന മനോഹരമായ ഗാനം പാടി 98.5 മാർക്കാണ് വൈശാഖൻ നേടിയത്. വളരെ മനോഹരമായി അവതരിപ്പിച്ച ഈ പാട്ടിന് മാർക്ക് കുറവായതുകൊണ്ട് കോൺവെൻറ്റ് സ്കൂൾ അപ്പീൽ സമർപ്പിക്കുന്നു. ചിത്രചേച്ചിയുടെ മാർക്ക് 99.5ആണ്. അടുത്തതായി പാടാൻ വരുന്നത് തീർത്ഥ സത്യനാണ് സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിൽ. കച്ചേരി ആരംഭം എന്ന തമിഴ് ചിത്രത്തിലെ വാടാ വാടാ പയ്യ എന്ന സൂപ്പർ ഹിറ്റ് സോങ്ങാണ് തീർത്ഥ പാടിയത്. അതിഗംഭീരമായി അവതരിപ്പിച്ച ഈ പാട്ടിന് തീർത്ഥയ്ക്ക് കിട്ടിയത് 99.5 മാർക്കാണ്. കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് അവസാനമായി പാടാൻ വരുന്നത് റോബിൻ റോയ് ആണ്. കമൽ സാർ അഭിനയിച്ച നിനത്താലെ ഇരിക്കും എന്ന തമിഴ് ചിത്രത്തിലെ എങ്കേയും എപ്പോതും സംഗീതം എന്ന സൂപ്പർ ഹിറ്റ് സോങ് അടിപൊളിയായി അവതരിപ്പിച്ച റോബിന് 99 മാർക്കാണ് കിട്ടിയത്. കോൺവെൻറ്റ് സ്കൂളിന്റെ സ്കോർ ഇതോടുകൂടി 298 മാർക്കായി. ഈ എപ്പിസോഡിലെ വിജയി കോൺവെൻറ്റ് സ്കൂളാണ്. ഇപ്പോഴത്തെ പോയിന്റ് നില ഗുരുകുലത്തിന് 3ഉം കോൺവെൻറ്റ് സ്കൂളിന് 1 പോയിന്റുമാണ്. ഈ എപ്പിസോഡിലെ voice of the week Theertha സത്യനും AI accurate singer Deepu M ആണ്. കൺഗ്രാറ്റുലേഷൻസ്.